ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണാ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. നമ്മൾ വായിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപം ഇസ്കോൺ സ്ഥാപകാചാര്യൻ കൃഷ്ണകൃപാമൂർത്തി എ സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ വിവർത്തനവും ഭാവാർത്ഥവും നൽകിയിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപത്തിലെ മൂന്നാമത്തെ അധ്യായം കർമ്മയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുപ്പത് മുപ്പത്തിയൊന്ന് ശ്ലോകങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. മയി സർവാണി കർമാണി സന്യസധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വ യുധ്യസ്വ വിഗതജ്വ വിഗതജ്വര. യജ്ഞാർത്ഥമായിട്ട് കർമ്മം ചെയ്യാൻ ഭഗവാൻ നിർദ്ദേശിച്ചു. ആ യജ്ഞാർത്ഥമായിട്ട് കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളാണ്. ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെയാണ് യജ്ഞത്തിന് സമർപ്പിച്ചിട്ടുള്ള കർമ്മങ്ങൾ എന്ന് ഭഗവാൻ വ്യക്തമാക്കുന്ന ശ്ലോകമാണ് മുപ്പതാമത്തെ ശ്ലോകം. അവിടെ ഭഗവാൻ വളരെ സ്പഷ്ടമായിട്ട് പറയുന്നു, മയി സർവാണി കർമാണി, എനിക്കായിട്ട് എല്ലാ കർമ്മങ്ങളും സമർപ്പിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് യജ്ഞാർത്ഥ കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അതേത് ഭാവത്തിൽ വേണം എന്നെല്ലാം ഭഗവാൻ ആ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അധ്യാത്മചേത അധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വ യുധ്യസ്വ വിഗതജ്വര. ഒരു കടമ എന്നുള്ള നിലയിൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, എൻ്റെ കടമയാണ്, ഭഗവാനോടുള്ള എൻ്റെ ഡ്യൂട്ടിയാണ് എന്നുള്ള രീതിയിൽ വേണം ഒരു മുക്തനായിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തൻ കർമ്മം ചെയ്യാൻ. അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തിക്ക് വിഗതജ്വരനാകാം. വിഗതജ്വരൻ എന്ന് പറഞ്ഞാൽ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും മുക്തനായി തീരാൻ സാധിക്കും എന്ന് ഭഗവാൻ ഉപദേശിച്ചു. ഈ ഒരു ഉപദേശം ആരാണോ എല്ലാ ദിവസവും പാലിക്കുന്നത്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ആരാണോ എല്ലാ ദിവസവും ഭഗവത് സേവനം നിർവഹിക്കുന്നത്, ആ വ്യക്തിക്ക് എല്ലാവിധ കർമ്മങ്ങളിൽ നിന്നും മുക്തി മുക്തനായി തീരാൻ സാധിക്കും എന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. യേമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേപി കർമ്മഭി. അങ്ങനെ ഏത് വ്യക്തിയാണോ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച്, ഏ മേ മതമിതം, എൻ്റെ നിർദ്ദേശം, എൻ്റെ അഭിപ്രായം അനുസരിച്ച്, ഇതം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള എൻ്റെ ഈ ഒരു നിർദ്ദേശം എന്താണ്, എനിക്ക് വേണ്ടി എല്ലാ കർമ്മങ്ങളും ചെയ്യുക എന്നുള്ള നിർദ്ദേശമനുസരിച്ച് നിത്യം എല്ലാ ദിവസവും എല്ലാ സമയത്തും ആരാണോ അനുതിഷ്ഠന്തി, അത് പ്രാക്ടീസ് ചെയ്യുന്നത്, അതിനനുസരിച്ച് പ്ര പ്രവർത്തിക്കുന്നത്, മാനവ മാനവ എന്നാണ് പറയുന്നത്. മനുഷ്യന്മാർക്ക് മാത്രമേ അങ്ങനെ അനുസരിക്കാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് എന്ത് സംഭവിക്കും? ശ്രദ്ധാവന്തോ, അവർക്ക് ശ്രദ്ധ, വിശ്വാസമുണ്ടാകും. ശ്രദ്ധാ ശബ്ദം വിശ്വാസ കഹേ, ശ്രദ്ധ എന്നുള്ള ശബ്ദം വിശ്വാസത്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഒരു വ്യക്തിക്ക് വിശ്വാസമുണ്ടാകണമെങ്കിൽ അത് ആദ്യം എന്ത് വേണം? ഭഗവാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു നിർദ്ദേശം പാലിച്ചു നോക്കണം, പ്രാക്ടീസ് ചെയ്ത് നോക്കണം, അല്ലെ? നമ്മളോട് ആചാര്യന്മാർ പറയുന്നു, നാമം ജപിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അത് ശരിയാണോ തെറ്റാണോ എന്നറിയണമെങ്കിൽ നമ്മൾ എന്ത് വേണം? അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശ്രീല പ്രഭുപാദർ പറയാറുണ്ട്, ജസ്റ്റ് ട്രൈ it, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവും ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. പരിശീലിക്കാണ്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ആരാണോ ഇത് പരിശീലിക്കുന്നത്, ഭഗവാന്റെ സേവന കർമ്മത്തിൽ ഏർപ്പെടുന്നത്, അവർക്ക് ശ്രദ്ധയുണ്ടാകും. ശ്രദ്ധാവന്തോ അനസൂയന്തോ, അവർ അവരുടെ ഉള്ളിലുള്ള അസൂയ എന്നുള്ള ദോഷം മുഴുവൻ ഇല്ലാതെ, അനസൂയന്തോ, അങ്ങനെ ഭഗവാനോടുള്ള അസൂയ മുഴുവൻ ഇല്ലാതായി കഴിഞ്ഞാൽ മുച്ഛന്തേ തേപി കർമ്മഭി, അവർക്ക് എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മോചനവും ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആത്യന്തികമായിട്ട് ഭഗവാനെ അനുസരിക്കുന്ന, ഭഗവാനോട് അസൂയയില്ലാതായി തീർന്ന ഭക്തന്മാർക്കാണ് മോക്ഷം ലഭിക്കുന്നത്, ഈ കർമ്മങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നത്. അല്ലാത്തവരുടെ അവസ്ഥയെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാൻ പറയുന്നതൊന്നും പരിഗണിക്കുന്നില്ല, അത് കാര്യമാക്കുന്നില്ല, സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പ്രവർത്തിക്കുന്നവരെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അവരുടെ അവസ്ഥ എന്താണ്, അവർക്ക് എന്താണ് സംഭവിക്കുന്നത്, അതാണ് നമ്മൾക്ക് ഇന്ന് വായിക്കാനുള്ള ശ്ലോകം, മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. യേ തേ അഭ്യസൂയന്തോ ന അനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാൻ അചേതസാ. യേ ത്വേദ് അഭ്യസൂയന്തോ ന അനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാൻ അചേതസാ. വിധി നീ അറിയണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അവരെക്കുറിച്ച് നീ മനസ്സിലാക്കണം. ആരെക്കുറിച്ച്? ഏ തേ അഭ്യസൂയന്തോ, ആരാണോ, ഏതൊരു വ്യക്തിയാണോ, ഏ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയാണോ അഭ്യസൂയന്ത, അസൂയ കൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാതിരിക്കുന്നത്, അല്ല ഞാനെന്തിനാണ് അങ്ങനെ ഭഗവത്ഗീതയിൽ പറയുന്നതൊക്കെ ഞാനെന്തിനാണ് കേൾക്കുന്നത്, അതൊക്കെ പണ്ടത്തെ ഒരു പുസ്തകമാണ്, അതൊന്നും ഇന്നത്തെ കാലത്ത് അപ്ലിക്കബിൾ അല്ല, അതൊക്കെ ഏതോ ഒരു കാലത്ത് ആരോ എഴുതിയ പുസ്തകം എന്ന് പറഞ്ഞിട്ട് ആരാണോ ഭഗവാനെ അവഗണിക്കുന്നത് അവരുടെ അവസ്ഥ എന്താണ് എന്നാണ് പറയുന്നത്. അവർ അവർ ബുദ്ധിയില്ലാത്തവരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. വിവർത്തനം വായിക്കാൻ നമുക്ക്. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്.
അസൂയാലുക്കളായി എൻ്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരും ആയി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിലുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത് കേൾക്കാതെ ഭഗവാനോട് അസൂയ കൊണ്ട് ഭഗവാൻ തന്നെ ഇല്ല എന്ന് പറയും ആളുകൾ, അല്ലെ? അങ്ങനെ ഈശ്വരനൊന്നുമില്ല, അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് ഏതെങ്കിലും നിയമമൊന്നും അനുസരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന ആളുകൾ തീരെ ബുദ്ധിയില്ലാത്തവരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അവരെന്തെല്ലാം പ്രയത്നങ്ങൾ ചെയ്താലും ഭഗവാൻ പറയുന്നത് അനുസരിക്കാതെ ബാക്കിയുള്ള എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും, അവർ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഒക്കെ ചെയ്താൽ പോലും അവരുടെ എല്ലാ പ്രയത്നങ്ങളും വിഫലമായി പോകുമെന്നാണ് പറയുന്നത്, അല്ലേ? വിവർത്തം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ. കൃഷ്ണാബോധവാനാകാതിരുന്നാലുള്ള അപാകത ഇതിൽ വിവരിക്കുന്നു. ഒരു ഉയർന്ന ഭരണാധികാരിയുടെ ആജ്ഞ ലംഘിക്കുമ്പോൾ അതിന് ശിക്ഷയുണ്ട്. പരമദിവ്യോത്തമ പുരുഷന്റെ ആജ്ഞ ലംഘിക്കുന്നവനും തീർച്ചയായും ശിക്ഷാർഹൻ തന്നെ. അനുസരണ കെട്ട അയാൾ എത്ര വലിയവനായാലും ശരി, ഹൃദയശൂന്യത കൊണ്ട് സ്വാത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെക്കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിപൂർണതയെ പറ്റി അയാൾക്ക് അറിയാൻ വകയില്ല തന്നെ. അപ്പോൾ ഭഗവാൻ അനുകൂലമായിരിക്കേണ്ടതിന്റെ അത്യാവശ്യത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രമായില്ല എന്നാണ് പറയുന്നത്. ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു, ചിലപ്പോൾ വേദമനുസരിച്ച് തന്നെ പ്രവർത്തിച്ചു, വേദങ്ങളിലുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്തു, എന്നാൽ പോലും പ്രയോജനമില്ല എന്നാണ് പറയുന്നത്. നമ്മൾക്ക് പല അസുരന്മാരുടെയും ഉദാഹരണം ഉദാഹരണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, അവരൊന്നും സാധാരണ വ്യക്തികളായിരുന്നില്ല. അവർക്കൊക്കെ വേദങ്ങളിലൊക്കെ വലിയ അറിവുണ്ട്, അല്ലെ? രാവണനൊക്കെ വേദങ്ങളിലെ കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ലക്ഷ്മണനോട് സംസാരിക്കുന്നുണ്ട്. ഹിരണ്യകശിപുവും വേദങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേദങ്ങളൊക്കെ അറിയാം. അവർ യജ്ഞങ്ങൾ ചെയ്യുന്നുണ്ട്, തപസ് ചെയ്യുന്നുണ്ട്, ദാനകർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെ ഒരിക്കലും ഭക്തന്മാരായിട്ടോ നല്ല ആളുകളായിട്ടോ ആരും കണക്കാക്കുന്നില്ല. ഇത്രയൊക്കെ വലിയ വലിയ കർമ്മങ്ങൾ ചെയ്തിട്ടും യജ്ഞം ചെയ്തിട്ടും ദാനം ചെയ്തിട്ടും തപസ് ചെയ്തിട്ടും അവരെ ആളുകൾ എന്താണ് പറയുന്നത്? അവരസുരന്മാരാണ്, അല്ലെങ്കിൽ അവരെ രാക്ഷസന്മാരാണ്, രാവണൻ രാക്ഷസനായിരുന്നു എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? അവര് ഭഗവാന് വിപരീതമായിട്ടാണ് പ്രവർത്തിച്ചത്. അവർ പ്രവർത്തിച്ചത് ഭഗവാന് വിപരീതമായിട്ടാണ്. ബാക്കി എല്ലാ കർമ്മങ്ങളൊക്കെ കറക്റ്റാണ് ചെയ്തത്. കറക്റ്റായി ചെയ്താൽ പോലും, ബാക്കി കർമ്മങ്ങളൊക്കെ വേദമനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്താൽ പോലും ഭഗവാന് വിപരീതമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാവിധ യത്നങ്ങളും വിഫലമായി തീരും എന്നാണ് പറയുന്നത്. അല്ലെ? അസുരന്മാരുടെയൊക്കെ ഗതി അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. രാവണന്റെ ഗതി എന്താണെന്ന് നമുക്കറിയാം. ഹിരണ്യാക്ഷന്റെ, ഹിരണ്യകശിപുവിന്റെ ഒക്കെ ഗതി എന്താണെന്ന് നമ്മൾക്കറിയാം. അവരൊക്കെ വലിയ വലിയ കർമ്മങ്ങൾ ചെയ്താൽ പോലും അതൊക്കെ വിഫലമായി പോകും, അതിനൊന്നും പ്രയോജനമില്ലാതായി പോകും എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ അവരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച എന്താണ്? അവർ ഭഗ ഭഗവാനെ അംഗീകരിക്കുന്നില്ല. പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ അംഗീകരിക്കാത്തതാണ് ഏറ്റവും വലിയ തെറ്റായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഭാഗവതത്തിൽ പറയുന്നത്, നമ്മൾ നമ്മുടെ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് ചെയ്തു, പക്ഷെ എന്ത് ചെയ്തില്ല? ഭഗവാനെ അവഗണിച്ചു, ഭഗവാന്റെ സേവനമൊന്നും ചെയ്തില്ല, ഭക്തിയൊന്നും ചെയ്തില്ല. ബാക്കി പുണ്യപ്രവൃത്തികൾ, നന്മകൾ ഇതൊക്കെ ചെയ്തു, ധർമ്മത്തിന്റെ പേരിൽ പല പല നല്ല കർമ്മങ്ങൾ ചെയ്തു, വേദങ്ങളനുസരിച്ച് പോലും പ്രവർത്തിച്ചു. പക്ഷേ നാരദ മഹർഷി ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് എന്താണ് പ്രയോജനം? ശ്രീമദ് ഭാഗവതത്തിൽ ഒന്നാമത്തെ സ്കന്ധത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ ശ്ലോകത്തിൽ നാരദ മഹർഷി ചോദിക്കുന്നതാണ്, തെക്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർ ഭജൻ അപക്വോ അത പദേത്തതോ യതി യത്രക്കവാ അഭദ്രം അഭൂത് അമുഷ്യകീം കോവാർത്ത ആപ്തോ അഭജതാം സുധർമ്മതാം. നാരദ മഹർഷി ചോദിക്കുന്നതാണ് വ്യാസദേവനോട്, തെക്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർ, ഒരു വ്യക്തി എന്തു ചെയ്തു? തൻ്റെ സ്വധർമ്മം മുഴുവൻ പരിത്യജിച്ചു, തൻ്റെ സ്വധർമ്മം ഒക്കെ ഉപേക്ഷിച്ചു. തെക്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർ, എന്നിട്ട് എന്ത് ചെയ്തു? ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ, ഹരിയെ, ഹരേർ ഹരിയെ ശരണം പ്രാപിച്ചു. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? ഭജൻ അപക്വോ, അദ്ദേഹം അപക്വമായിട്ട് ഭജിച്ചു. കൃത്യമായിട്ട് ഭക്തിയിലെ സേവനങ്ങളൊന്നും ചെയ്തില്ല, കുറച്ചൊക്കെ അറിയുന്നത് പോലെയൊക്കെ ചെയ്തു, അറിയുന്നത് പോലെയൊക്കെ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ചെയ്തു, പക്ഷെ ആ പൂർണ്ണതയിലെത്തിയില്ല. ഭജൻ അപക്വോ. അതിനുശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? വീണ്ടും അധ പതേ, വീണ്ടും ഭൗതിക കർമ്മങ്ങളിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ഒരു വ്യക്തി ഒരു വ്യക്തി സ്വധർമ്മമൊക്കെ ഉപേക്ഷിച്ചു, ഭഗവാനെ ശരണം പ്രാപിച്ചു, ഭഗവാന്റെ ഭജന ചെയ്തു, ഭക്തി ചെയ്തു, കുറച്ച് ചെയ്തു, അപക്വ അപക്വമായിട്ട് ഭജിച്ചു, എന്നിട്ട് വീണ്ടും ഭൗതിക കർമ്മങ്ങളിലേക്ക് പതിച്ചുപോയി. ഇനി വേറൊരു വ്യക്തി, നാരദ മഹർഷി വേറൊരു വ്യക്തിയെ കുറിച്ച് പറയാണ്, കോവാർത്ത ആപ്തോ അപജതാം സുധർമ്മത. വേറൊരു വ്യക്തി അപജത, ആ വ്യക്തി ഭഗവാനെ ഭജിക്കുന്നില്ല, പക്ഷെ തൻ്റെ കർമ്മ കർമ്മം ധർമ്മം പുണ്യകർമ്മങ്ങൾ ഇതെല്ലാം ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു.
വളരെ കൃത്യമായിട്ട് എല്ലാ കർമ്മങ്ങളും ചെയ്തു, നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. പക്ഷേ അഭജതാം, അദ്ദേഹം ഭഗവാനെ ഭജിച്ചില്ല. ഈ രണ്ട് വ്യക്തികളെ നാരദ മഹർഷി കമ്പയർ ചെയ്യാണ്, നാരദ മഹർഷി താരതമ്യപ്പെടുത്തുകയാണ്. നാരദ മഹർഷി ചോദിക്കുകയാണ്, എന്താണ് പ്രയോജനം? നിങ്ങൾ നൂറ് ശതമാനവും നിങ്ങളുടെ ഭൗതിക അർത്ഥം കർത്തവ്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു, എന്താണ് പ്രയോജനം എന്നാണ് നാരദ മഹർഷി ചോദിക്കുന്നത്. നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ട് ധർമ്മമൊക്കെ ചെയ്തു, ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു. പക്ഷെ മറ്റൊരു വ്യക്തി കുറച്ചൊക്കെ ചെയ്തു, കുറച്ച് മാത്രം ഭക്തി ചെയ്തു, ഭൗതിക കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചു, ഭഗവാനെ ശരണം പ്രാപിച്ചു, കുറച്ച് ഭക്തി ചെയ്തു, അതുകൊണ്ട് യാതൊരു നഷ്ടവുമില്ല എന്നാണ് നാരദ നാരദ മഹർഷി പറയുന്നത്. അതാണ് വലിയ നേട്ടം. അല്ലാതെ ഭൗതിക കർമ്മങ്ങൾ നൂറ് ശതമാനം കൃത്യമായിട്ടും ചെയ്തതുകൊണ്ടും ഭഗവാനെ ഭജിക്കാതിരുന്നാൽ എന്താണ് നേട്ടം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഭഗവാനെ ഭജിക്കുക എന്നുള്ളതാണ് പരമമായിട്ടുള്ള ധർമ്മം. ഏറ്റവും വലിയ ധർമ്മം എന്താണ്? ഭഗവാനെ ഭജിക്കുക എന്നുള്ളതാണ്. ഭഗവാനെ ഭജിക്കാതെ ബാക്കി എല്ലാ കർമ്മങ്ങളും പെർഫെക്റ്റായി ചെയ്താലും അതൊരിക്കലും പൂർണ്ണതയിലെത്തുന്നില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ ഭഗവാൻ വ്യക്തമാക്കുന്നത്. യേ തേത അഭ്യസൂയന്തോ യേ തേ അഭ്യസൂയന്തോ ന അനുതിഷ്ഠന്തി മേ മതം. ഭഗവാന്റെ നിർദ്ദേശം അനുസരിക്കുന്നില്ല, ബാക്കി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി ആരാണ്? സർവജ്ഞാനവിമൂഢാംസ്ഥാൻ വിദ്ധി നഷ്ടാൻ അചേതസ. അവന്റെ ജീവിതം മുഴുവൻ പാഴായിപ്പോയി എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ ശരണത്തിലേക്ക് വന്നില്ല, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തു, ഭഗവാനെ ഭജിച്ചില്ല. പക്ഷെ വേറൊരു വ്യക്തി ഭഗവാനെ കുറിച്ചൊക്കെ ഭജിച്ചു, സ്വധർമ്മം പൂർണ്ണമായിട്ട് നിർവഹിക്കാൻ സാധിച്ചില്ല, അത് യാതൊരു നഷ്ടമില്ല എന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയ എന്ന് ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. കുറച്ചെങ്കിലും എൻ്റെ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഭയപ്പെടാനൊന്നുമില്ല. കാരണം എന്താണ്? ആ ഭക്തനെ ഭഗവാൻ ഏറ്റെടുക്കും, അല്ലെ? ഭഗവാൻ തന്നെ ആ ഭക്തന്റെ എല്ലാവിധ കാര്യങ്ങളും ഏറ്റെടുക്കും. യോഗക്ഷേമം വഹാമ്യഹം നമേ ഭക്തപ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരിക്കലും നശിച്ചു പോകുന്നില്ല. അതുകൊണ്ട് മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന്റെ സേവനം ചെയ്യണം എന്നാണ് ഭഗവത്ഗീതയിലെ നിർദ്ദേശം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, അതാണ് ഭഗവത്ഗീതയുടെ നിർദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഭക്തി ചെയ്യാതെ ബാക്കിയുള്ള എല്ലാ കർമ്മങ്ങളും പൂർണ്ണമായിട്ടും ചെയ്താലും ഒരു വ്യക്തിക്ക് മോചനം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്.
ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതേർ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. അപ്പോൾ ഇതൊരൊറ്റയടിക്ക് സാധിക്കുന്ന കാര്യമല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ? എല്ലാവരും പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നേരത്തെ ഭഗവാൻ പറഞ്ഞത്, അതുകൊണ്ട് ആരെയും പോയി വിക്ഷുബ്ധരാക്കരുത്, ആരെയും കർമ്മത്തിൽ പോയി ഇടപെ ഇടപെടരുത്. ന ബുദ്ധിഭേദം, അവരെ പെട്ടെന്ന് നിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ് എന്ന് പറഞ്ഞ് വിലക്കാൻ പോകരുത്, അപ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. മാത്രമല്ല, ഞാൻ ഒരൊറ്റ ദിവസം കൊണ്ട് പൂർണ്ണമായിട്ടും ഭക്തനായി മാറി അല്ലെങ്കിൽ ആത്മീയവാദിയായി മാറി എന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് നമ്മൾക്ക് മാറാനും സാധിക്കില്ല എന്നാണ് പറയുന്നത്. അതിന് സമയമെടുക്കും. കാരണം പ്രകൃതി ഗുണങ്ങൾ ഓരോരുത്തരെയും ബാധിച്ചിരിക്കുകയാണ്. ആ പ്രകൃതിയുടെ ബാധയിൽ നിന്ന് വിട്ടുപോരാൻ കുറച്ച് സമയം എടുക്കുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പെട്ടെന്ന് നമ്മുടെ സ്വഭാവത്തിനെ നമ്മൾക്ക് മാറ്റാൻ സാധിക്കുകയില്ല എന്നിവിടെ ഭഗവാൻ വിശദീകരിക്കുന്നു. വിവർത്തനം വായിക്കാം. തൻ്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? അർജുനൻ കർമ്മം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് സംസാരിച്ചത്. പക്ഷെ ഭഗവാൻ പറയുന്നു, നിന്റെ സ്വഭാവ പ്രകൃതിക്ക് അനുസരിച്ചുള്ള കർമ്മം എനിക്ക് അർപ്പിച്ചുകൊണ്ട് നീ ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കർമ്മങ്ങളെ സ്വഭാവ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ചുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുകയല്ല, നിഗ്രഹം അതിനെ ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. മറിച്ച് എന്താണ് ചെയ്യാൻ ചെയ്യേണ്ടത്? ആ കർമ്മം ചെയ്തോളൂ, പക്ഷെ അത് ഭഗവാന് വേണ്ടി ചെയ്യണം. അതിൻ്റെ കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറയുന്നു. കൃഷ്ണാബോധത്തിന്റെ അതീന്ദ്രിയ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്കൊഴികെ ആർക്കും പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീന ശക്തിയിൽ നിന്ന് മോചിതരാകാൻ പറ്റില്ല എന്ന് ശ്രീ ഭഗവാൻ ഏഴാം അധ്യായത്തിൽ പറയുന്നുണ്ട്. കാരണം പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് ഞാൻ മോചിതനായി എന്ന് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്? പൂർണ്ണമായിട്ടും ഭഗവാന് സമർപ്പിച്ചവർക്ക് മാത്രമേ പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് മുക്തരാകാൻ സാധിക്കുള്ളൂ എന്നാണ് ഏഴാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ദൈവീഹേഷ ഗുണമയി മമ മായ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ആ പ്രകൃതി ഗുണം എന്ന് പറയുന്നത് ഒരിക്കലും തോൽപ്പിക്കാൻ സാധിക്കാത്തതാണ്. പക്ഷേ ഭഗവാനെ പൂർണ്ണമായിട്ട് ആരാണോ ശരണം പ്രാപിച്ചിട്ടുള്ളത് അവർക്ക് ഈ പ്രതി പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കും. അതല്ലാതെ നമ്മൾ കൃത്രിമമായിട്ട് ഞാൻ സ്വതന്ത്രനാണ് എന്ന് വിചാരിക്കരുത്, കർമ്മങ്ങൾ ഉപേക്ഷിക്കരുത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഭൗതിക തലത്തിൽ ഏറ്റവും അറിവുള്ള ആൾക്കും സൈദ്ധാന്തിക ജ്ഞാനം കൊണ്ടോ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർതിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ടോ മായയുടെ ബന്ധത്തിൽ നിന്ന് ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കില്ല. വിജ്ഞാനപരമായി വളരെ പുരോഗമിച്ചവരെന്ന് ഭാവിക്കുന്ന അനേകം ആധ്യാത്മിക ചിന്തകരുണ്ട്. എന്നാൽ ആന്തരികമായി അവർ തങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കാത്ത പ്രകൃതി ഗുണവിശേഷങ്ങൾക്ക് പൂർണ്ണമായും അടിമകളാണ്. അപ്പോൾ ജ്ഞാനം നേടിയത് കൊണ്ട് മാത്രമായില്ല, അറിവ് നേടിയത് കൊണ്ട് മാത്രമായില്ല എന്നാണ് പറയുന്നത്. ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന് മനസ്സിലാക്കിയാൽ പോലും പൂർണ്ണമായില്ല. എന്ത് വേണം? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ തുടങ്ങണം. അങ്ങനെയാണ് കർമ്മങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുന്നത്. എല്ലാം മനസ്സിലായി, ഞാൻ ആത്മാവാണ് ശരീരമല്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഇരുന്നത് കൊണ്ട് നമ്മൾക്ക് മുക്തി കിട്ടുന്നില്ല. പിന്നെ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിലേക്ക് വരണം എന്നാണ് പറയുന്നത്. എന്നാൽ ആന്തരികമായി അവർ തങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കാത്ത പ്രകൃതി ഗുണ വിശേഷങ്ങൾക്ക് പൂർണ്ണമായും അടിമകളാണ്. മഹാപണ്ഡിതനായാലും ശരി, ഭൗതിക പ്രകൃതിയുമായുള്ള നിരന്തര സമ്പർക്കത്താൽ അയാൾ ബന്ധനത്തിൽ തന്നെയാണ്. അപ്പോൾ ജ്ഞാനമൊക്കെയുണ്ട്, ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസമൊക്കെ അറിയാം. പക്ഷെ എന്നാലും അദ്ദേഹം പ്രവർത്തിക്കുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ചുള്ള പ്രവർത്തനം തന്നെയാണ് വരുന്നത്. അദ്ദേഹം ഭക്തനായിട്ടില്ല, ഭക്തി സേവനത്തിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ്. മറിച്ച് ഭൗതിക നിലനിൽപ്പിനായി തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും ഒരാൾക്ക് കൃഷ്ണാബോധമുണ്ടെങ്കിൽ അത് ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും. ഇതാണ് പ്രായോഗികമായിട്ടുള്ള മാർഗം. പെട്ടെന്ന് തന്നെ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കൃഷ്ണാബോധത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യാം, ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാം. ചെയ്യുന്നതെല്ലാം ഭഗവാനോടുള്ള കടമ എന്നുള്ള രീതിയിൽ ചെയ്തു പോരുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ക്രമേണ ക്രമേണ നമ്മൾക്കും ആ മോക്ഷം, ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോക്ഷം, വിടുതൽ ലഭിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പൂർണ്ണമായും കൃഷ്ണാബോധവാനാകാതെ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനം ചെയ്യാനല്ലാതെ ഒരു വ്യക്തി ഒരിക്കലും ഭൗതിക കർമ്മങ്ങൾ ഉപേക്ഷിക്കരുത് എന്നാണ് പറയുന്നത്. കൃത്രിമമായിട്ട് ഉപേക്ഷിക്കരുത്. പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനം ചെയ്യാൻ വേണ്ടി മാത്രമാണെങ്കിൽ ഭൗതിക കർമ്മങ്ങൾ ഉപേക്ഷിക്കാം, അങ്ങനെയാണെങ്കിൽ ഉപേക്ഷിക്കാം. അല്ലാതെ ഭൗതിക കർമ്മങ്ങൾ ഉപേക്ഷിക്കരുത് എന്നാണ് പറയുന്നത്. പൊടുന്നനവേ ഒരാൾ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രിയവാദിയോ ആയി അഭിനയിക്കരുത്, അല്ലേ? അല്ലെങ്കിൽ കുടുങ്ങിപ്പോവും.
ഭൗതിക ലോക ഭൗതിക കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ആത്മീയ കർമ്മങ്ങളിൽ താല്പര്യമില്ലെങ്കിൽ, ഭഗവാന്റെ സേവനത്തിൽ നിരന്തരം ഏർപ്പെടാൻ താല്പര്യമില്ലെങ്കിൽ രണ്ടും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വരും. അല്ലെ? അതിൽ അത്രയും അഭിരുചി വേണം. ഭഗവാന്റെ സേവന കർമ്മങ്ങളിൽ രുചിയുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് അത് തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ചെയ്യാൻ സാധിക്കൂ. അല്ലെങ്കിൽ നമ്മൾ ഭൗതിക കർമ്മങ്ങൾ ഉപേക്ഷിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം വന്നു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ഭക്തി ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ഒരു വ്യക്തിക്ക് അതീന്ദ്രിയവാദിയോ യോഗിയോ ആയി തീരാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. സ്വന്തം സ്ഥിതിയിൽ നിന്നുകൊണ്ട് ഉത്തമമായ പരിശീലനം വഴി കൃഷ്ണാവബോധം നേടാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ കൃഷ്ണന്റെ മായാവലയത്തിൽ നിന്ന് മോചനം ലഭിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ എവിടെയാണോ ഇരിക്കുന്നത് ആ കർമ്മങ്ങളൊക്കെ ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ ഭക്തി സേവനങ്ങളും ചെയ്യുക. അങ്ങനെ ക്രമേണ ക്രമേണ നമ്മൾക്ക് ഭഗവാന്റെ ഭക്തിയിൽ കൂടുതൽ കൂടുതൽ അഭിരുചി ഉണ്ടാകും. ആ അഭിരുചി ഉണ്ടാകുന്നതിനനുസരിച്ച് ഭൗതികമായിട്ടുള്ള മോചനവും നമ്മൾക്ക് ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഇതാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്ന ഏറ്റവും പ്രായോഗികമായിട്ടുള്ള മാർഗം. പെട്ടെന്ന് തന്നെ കർമ്മം ഉപേക്ഷിക്കാനോ പെട്ടെന്ന് തന്നെ ഒരു അതീന്ദ്രിയവാദിയായി മാറാനോ മറ്റുള്ളവരെയൊക്കെ ഉപദേശിക്കാനോ നമ്മൾ മുതിരേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്തു പോരുക. അത് തുടർച്ചയായി ചെയ്തു പോരുന്നതിനോടൊപ്പം ഭഗവാന്റെ സേവനവും ചെയ്യുക, ഭഗവാന്റെ ഭക്തിയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് കാലക്രമേണ ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ടാവുകയും ആത്മീയ കർമ്മങ്ങളിൽ കൂടുതൽ കൂടുതൽ ഏർപ്പെടാനുള്ള വഴി ഭഗവാൻ തന്നെ നമ്മൾക്ക് ഒരുക്കി തരികയുമാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടത് സംഭവിക്കുകയാണ് വേണ്ടത്. കൃത്രിമമായിട്ട് നമ്മൾ ചെയ്തതുകൊണ്ട് കാര്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മീയമായിട്ടുള്ള പ്രവർത്തനങ്ങളും സ്വാഭാവികമായിട്ടുള്ളതാണ്. ഭഗവാൻ പറയുന്നുണ്ട്, വേദങ്ങളിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ ശക്തികളൊക്കെ സ്വാഭാവികമായിട്ട് ജ്ഞാനത്തോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. സ്വാഭാവികി ജ്ഞാനഫലക്രിയ ജ്ഞാനഫലക്രിയായവ എന്ന് പറയുന്നു. പരാസ്യശക്തിർ വിവിധൈവ ശ്രൂയതേ. ഭഗവാൻ വ്യത്യസ്തമായിട്ടുള്ള ശക്തികളൊക്കെയുണ്ട്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? വളരെ സ്വാഭാവികമായിട്ട്, വളരെ നാച്ചുറലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് ഭക്തി ചെയ്യാൻ നമ്മൾക്ക് സാധിക്കുന്ന തലത്തിലേക്ക് എത്തണം എന്നാണ് പറയുന്നത്. അതുവരെ നമ്മൾ നമ്മൾ നമ്മുടെ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുകയും അതിനോടൊപ്പം ഭക്തി സേവനങ്ങൾ ചെയ്യുകയുമാണ് വേണ്ടത്. കൃത്രിമമായിട്ട് നമ്മൾക്ക് രണ്ടും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഭൗതിക കർമ്മങ്ങൾ നമ്മൾ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. അതാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്ന മാർഗം. അത് തുടർച്ചയായിട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. തുടർച്ചയായി ചെയ്തു പോന്നാൽ ഭഗവാനിൽ വിശ്വാസമുണ്ടാവും, ശ്രദ്ധാവന്തോ അനസൂയന്തോ ഭഗവാന്റെ മഹാത്മ്യങ്ങളൊക്കെ മനസ്സിലാവും. അങ്ങനെ സ്വാഭാവികമായിട്ടും മുക്തി നേടി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും. ആ ഒരു മാർഗമാണ്, കർമ്മമാർഗം തന്നെയാണ് ഭഗവാൻ ഇവിടെ നിർദ്ദേശിക്കുന്നത്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഈ ആത്മീയമായിട്ടുള്ള മാർഗത്തിൽ എത്തിച്ചേരുന്നതിന് ചില നിയമങ്ങളൊക്കെയുണ്ട്. ആ നിയമം അറിയാതെ നമ്മൾ ആത്മീയ മാർഗത്തിലേക്ക് പ്രവേശിക്കരുത്, അല്ലെങ്കിൽ എടുത്തു ചാടരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്ന് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. ഇപ്പം നമ്മൾക്ക് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ് കി ജയ, ശ്രീല പ്രഭുപാദ കി ജയ, ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ.